Hello students, welcome back to Engage with English. അങ്ങനെ നമ്മൾ മനോഹരമായിട്ട് ഇംഗ്ലീഷിന്റെ ബേസിക് തൊട്ട് പഠിച്ചു വരികയാണ്. ഇതുവരെ ഒരുപാട് ചാപ്റ്ററുകൾ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞപ്പോ നമുക്ക് ഇംഗ്ലീഷ് കുറെ കൂടി എളുപ്പമായിട്ട് തോന്നുന്നുണ്ട് അല്ലെ? എന്നാൽ ഇന്നത്തെ ചാപ്റ്റർ കൂടി പഠിക്കലോടുകൂടി നമുക്ക് ഇംഗ്ലീഷ് വളരെ നിഷ്പ്രയാസം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറും. അതായത് ചാപ്റ്റർ എയ്റ്റ് നിങ്ങൾക്ക് ആദ്യത്തെ സ്ലൈഡിൽ കാണുന്നത് പോലെ വേർബ് ഫോംസുകളെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതായത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ സബ്ജക്റ്റുകളെ കുറിച്ച് പഠിച്ചു, അതുപോലെ സെന്റൻസ് സ്ട്രക്ചറിനെ കുറിച്ചും പഠിച്ചിട്ടുണ്ട്. സെന്റൻസ് സ്ട്രക്ചർ എന്താണ് പറഞ്ഞത്? അതെ, എസ് വി ഒ പാറ്റേൺ ആണ്. Subject plus verb plus object pattern ആണ് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നോർമലി ഉപയോഗിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു സബ്ജക്റ്റുകളെ കുറിച്ച്. ഇനി വേർബിനെ കുറിച്ചാണ് ഡീറ്റെയിൽഡ് ആയി പഠിക്കാൻ പോകുന്നത്. ഇവിടെ കാണിച്ചിട്ടുള്ളത് പോലെ വേർബ് എന്ന് പറഞ്ഞാൽ ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന പദങ്ങളാണ്. അതായത് ടു ലേൺ പഠിക്കൽ, ടു പ്ലേ കളിക്കൽ, ടു ഈറ്റ് തിന്നൽ, ടു സ്ലീപ്പ് ഉറങ്ങൽ. ഇതൊക്കെ ഓരോരോ പ്രവർത്തനങ്ങളാണ്. ഓക്കെ, അപ്പൊ പ്രവർത്തനത്തെ സൂചിപ്പിക്കുന്ന പദത്തിനെയാണ് വേർബ് എന്ന് പറയുന്നത്. അതിന് താഴെ കാണിച്ചിട്ടുള്ളത് പോലെ V one, V two, V three. വേർബിന് എത്ര ഫോമുകളാണുള്ളത്? മൂന്ന് ഫോമുകളാണ് ഉള്ളത്. അതിനെ നമ്മൾ പറയല് V one, V two, V three എന്നാണ്. അപ്പൊ അടുത്ത സ്ലൈഡിൽ കാണുന്നത് പോലെ വി വണ്ണിന്റെ അർത്ഥം ചെയ്യുന്നു എന്നാണ്, വി ടുവിന്റെ അർത്ഥം ചെയ്തു എന്നാണ്. വി ത്രീക്ക് മൂന്ന് അർത്ഥങ്ങളാണുള്ളത്: ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ടാകും. ഓക്കെ അല്ലേ? വി വണ്ണിന് ഒരർത്ഥമാണുള്ളത്, ചെയ്യുന്നു. വി ടുക്ക് ഒരർത്ഥമാണുള്ളത്, ചെയ്തു. ഓക്കെ, വി വണ്ണ് പ്രസന്റിലാണ്, വി ടു പാസ്റ്റ് ആണ്. ഓക്കെ, ചെയ്തു. ഇനി വി ത്രീ എന്നുള്ളതിന് മൂന്ന് അർത്ഥങ്ങളുണ്ട്: ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ടാകും. ഓക്കെ അല്ലേ? എന്നാൽ അടുത്ത സ്ലൈഡിലേക്ക് പോയാൽ നമ്മൾ ആദ്യം പറഞ്ഞ നാല് വേർബുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. To learn, to play, to eat, to sleep. To learn എന്ന് പറഞ്ഞാൽ പഠിക്കൽ, ടു പ്ലേ എന്ന് പറഞ്ഞാൽ കളിക്കൽ, ടു ഈറ്റ് എന്ന് പറഞ്ഞാൽ തിന്നൽ, ടു സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ഉറങ്ങൽ. ഓക്കെ, അപ്പൊ ഈ നാല് വേർബുകളുടെയും V one, V two, V three നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? അപ്പൊ വി വണ്ണിന്റെ നമ്മൾ അർത്ഥം പറഞ്ഞിട്ടുണ്ട്, ചെയ്യുന്നു. വി ടു ചെയ്തു. വി ത്രീ മൂന്നർത്ഥങ്ങളാണുള്ളത്, ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ആദ്യം നമുക്ക് ടു ലേൺ, പഠിക്കൽ എന്ന ആ ഒരു വേർബിന്റെ V one, V two, V three എന്താണെന്ന് നോക്കാം. വി വൺ എന്താണ്? ലേൺ എന്നാണ്. Okay, learn, V two learned, V three learned. Okay, അപ്പൊ നമ്മൾ എങ്ങനെയാണ് പറഞ്ഞ് പഠിക്കേണ്ടത്? Learn, learned, learned. അങ്ങനെ പ്ലേ, ടു പ്ലേ എന്നതിന്റെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. Play, played, played. To eat, eat, ate, eaten. To sleep, sleep, slept, slept. Okay, അപ്പൊ V one, V two, V three അങ്ങനെ നമ്മൾ കാണാതെ പഠിച്ചാൽ, നമ്മൾ മനസ്സിലാക്കി പഠിച്ചാൽ നമുക്ക് പിന്നെ അത് മറക്കാതെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ലേണിന്റെത് learn, learned, learned, play, played, played, eat, ate, eaten, sleep, slept, slept. Okay അല്ലേ? അങ്ങനെയാണെങ്കിൽ വി വണ്ണിന് താഴെ കൊടുത്തിട്ടുള്ള ലേൺ, അതിന്റെ അർത്ഥം എന്തായിരിക്കും? അപ്പൊ വി വണ്ണിന്റെ അർത്ഥം ചെയ്യുന്നു എന്നാണ്. അപ്പോ പഠിക്കൽ എന്നാണ് ടു ലേൺ എന്ന് പറഞ്ഞാൽ. അപ്പൊ ലേൺ എന്ന് പറഞ്ഞാൽ ആ പഠിക്കുക എന്ന പ്രവൃത്തി ചെയ്യുന്നു, അതായത് പഠിക്കുന്നു എന്നാണ് അർത്ഥം. അപ്പൊ ലേൺ പഠിക്കുന്നു, പ്ലേ കളിക്കുന്നു, ഈറ്റ് തിന്നുന്നു, സ്ലീപ്പ് ഉറങ്ങുന്നു. അപ്പൊ വി വണ്ണിൽ വരുന്ന വേർബുകളുടെ ഒക്കെ അർത്ഥം ചെയ്യുന്നു എന്ന അർത്ഥത്തിലാണ് വരിക. അപ്പൊ ലേൺ പഠിക്കുന്നു, പ്ലേ കളിക്കുന്നു, ഈറ്റ് തിന്നുന്നു, സ്ലീപ്പ് ഉറങ്ങുന്നു. അങ്ങനെയാണെങ്കിൽ വി ടു കാറ്റഗറിയിൽ വരുന്ന വി ടു ഫോമിന്റെ അർത്ഥം എന്തായിരിക്കും? ലേൺഡ് ചെയ്തു എന്നാണ്. അപ്പം പഠിക്കുക എന്ന പ്രവൃത്തി ചെയ്തു എന്നാണ്. അപ്പൊ ലേൺഡ് പഠിച്ചു, പ്ലേഡ് കളിച്ചു, എയ്റ്റ് തിന്നു, സ്ലെപ്റ്റ് ഉറങ്ങി. ഓക്കെ, എല്ലാം ചെയ്തു കഴിഞ്ഞതാണ്. അപ്പൊ വി ടുവിന്റെ അർത്ഥം കൃത്യമായി മനസ്സിലാക്കാൻ ഈസി അല്ലേ? ഓക്കെ, വി ടുവിന്റെ അർത്ഥം ഒന്നുകൂടി: ലേൺഡ് പഠിച്ചു, പ്ലേ കളിച്ചു, എയ്റ്റ് തിന്നു, സ്ലെപ്റ്റ് ഉറങ്ങി. അങ്ങനെയാണെങ്കിൽ വി ത്രീയുടെ അർത്ഥം നമുക്ക് മനസ്സിലാക്കിയാലോ? നമുക്ക് വി ടുവും വി ത്രീയും കാണുമ്പോൾ ഏകദേശം സെയിം ആണെന്നത് പോലെ തോന്നും. ലേൺഡിന്റെ സെയിം ആണ്, പ്ലേഡിന്റെ സെയിം സെയിം ആണ്, സ്ലെപ്റ്റിന്റെത് സെയിം ആണ്. പക്ഷെ നമുക്ക് അർത്ഥത്തിൽ വ്യത്യാസമുണ്ട്. അത് എങ്ങനെ മനസ്സിലാക്കുക എന്നുള്ള ഒരു ട്രിക്കും ഞാൻ നിങ്ങൾക്ക് ശേഷം വരുന്ന സ്ലൈഡിൽ പറഞ്ഞുതരാം. അപ്പൊ ലേൺഡ് ചെയ്തിട്ടുണ്ട് എന്നും അർത്ഥം വരും, ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും അർത്ഥം വരും, ചെയ്തിട്ടുണ്ടാകുമെന്നും മൂന്ന് അർത്ഥങ്ങളാണ് വി ത്രീക്കുള്ളത്. അപ്പൊ നമുക്ക് ലേൺഡിന് തന്നെ മൂന്ന് അർത്ഥം ഉണ്ടാവും. ലേൺഡ് പഠിച്ചിട്ടുണ്ട് എന്നുണ്ടാവും, പഠിച്ചിട്ടുണ്ടായിരുന്നു, പഠിച്ചിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ പ്ലേഡിന്റെയോ? അതെ, കളിച്ചിട്ടുണ്ട്, കളിച്ചിട്ടുണ്ടായിരുന്നു, കളിച്ചിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഈറ്റൺ തിന്നിട്ടുണ്ട്, തിന്നിട്ടുണ്ടായിരുന്നു, തിന്നിട്ടുണ്ടാകും. ഇപ്പൊ സ്ലെപ്റ്റ് ഉറങ്ങിയിട്ടുണ്ട്, ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, ഉറങ്ങിയിട്ടുണ്ടാകും. ഓക്കെ അല്ലേ? ഇപ്പൊ വി ത്രീയുടെ ഒന്നുകൂടി അർത്ഥം നോക്കിയാൽ ലേൺഡ് പഠിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ടായിരുന്നു, പഠിച്ചിട്ടുണ്ടാകും. പ്ലേഡ് കളിച്ചിട്ടുണ്ട്, കളിച്ചിട്ടുണ്ടായിരുന്നു, കളിച്ചിട്ടുണ്ടാകും. ഈറ്റൺ തിന്നിട്ടുണ്ട്, തിന്നിട്ടുണ്ടായിരുന്നു, തിന്നിട്ടുണ്ടാകും. സ്ലെപ്റ്റ് ഉറങ്ങിയിട്ടുണ്ട്, ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, ഉറങ്ങിയിട്ടുണ്ടാകും. ഓക്കെ അല്ലേ? എന്നാൽ അടുത്ത സ്ലൈഡിൽ പോയാൽ നമുക്ക് പുതിയ വേർബുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിൽ ഉപയോഗിച്ചതിന് പുറമെ വേറെയും ഏഴ് വേർബുകൾ കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ വി വണ്ണിന്റെ താഴെ കൊടുത്തിട്ടുള്ള കാറ്റഗറി നമുക്ക് നോക്കിയാൽ വർക്ക് ജോലി ചെയ്യുക എന്ന അർത്ഥമാണ് വർക്കിനുള്ളത്. അപ്പോ വി വൺ ആയതുകൊണ്ട് വർക്ക് ജോലി ചെയ്യുന്നു. ഓക്കെ, ചെയ്യുന്നു എന്നുള്ള മീനിങ് ആണ് വി വണ്ണിനുള്ളത്. ക്ലീൻ വൃത്തിയാക്കുന്നു. ഓപ്പൺ തുറക്കുന്നു. ഓക്കെ, തുറക്കുക എന്ന പ്രവൃത്തി ചെയ്യുന്നു, അതായത് തുറക്കുന്നു. കോൾ വിളിക്കുന്നു. ഗോ പോകുന്നു. ഡ്രിങ്ക് കുടിക്കുന്നു. സി കാണുന്നു. അപ്പോ വി വണ്ണിന്റെ കാറ്റഗറിയിൽ വരുന്നതിനൊക്കെ ചെയ്യുന്നു എന്ന അർത്ഥമാണ്. ഇപ്പൊ വർക്ക് ജോലി ചെയ്യുന്നു, ക്ലീൻ വൃത്തിയാക്കുന്നു, ഓപ്പൺ തുറക്കുന്നു, കോൾ വിളിക്കുന്നു, ഗോ പോകുന്നു, ഡ്രിങ്ക് കുടിക്കുന്നു, സി കാണുന്നു. ഓക്കെ അല്ലേ? എന്നാൽ വി ടു കാറ്റഗറി നോക്കിയാൽ വർക്ക്ഡ് ജോലി ചെയ്യുന്നു എന്നല്ല, ചെയ്തു. ഓക്കെ, പാസ്റ്റായി ജോലി ചെയ്തു. ക്ലീൻഡ് വൃത്തിയാക്കി. ഓക്കെ, ഓപ്പൺഡ് തുറന്നു. ഓക്കെ, നമ്മൾ വി വണ്ണിൽ പറഞ്ഞത് തുറക്കുന്നു എന്നാണ്. എന്നാൽ വി ടു തുറന്നു കഴിഞ്ഞു. ഓക്കെ, തുറന്നു. ഇനി കോൾഡ് വിളിച്ചു, വെന്റ് പോയി, ഡ്രാങ്ക് കുടിച്ചു, സോ കണ്ടു. ഒന്നുകൂടി പറഞ്ഞാൽ വർക്ക്ഡ് ജോലി ചെയ്തു, ക്ലീൻഡ് വൃത്തിയാക്കി, ഓപ്പൺഡ് തുറന്നു, കോൾഡ് നിങ്ങൾ പറഞ്ഞ വിളിച്ചു. ഓക്കെ, വെന്റ് ആ പറയാൻ ശ്രമിക്കൂ, പോയി, ഡ്രാങ്ക് കുടിച്ചു, സോ കണ്ടു. ഇനി വി ത്രീയിലേക്ക് പോയാൽ വർക്ക്ഡ് നമ്മൾ പറഞ്ഞു വി ത്രീക്ക് മൂന്ന് അർത്ഥങ്ങളുണ്ട്. അപ്പൊ വർക്ക്ഡിന് തന്നെ മൂന്ന് അർത്ഥങ്ങളുണ്ടാവും. വർക്ക്ഡ് ജോലി ചെയ്തിട്ടുണ്ട്, ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു, ജോലി ചെയ്തിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ക്ലീൻഡ് നിങ്ങൾ പറഞ്ഞു നോക്കിയേ, എന്റെ കൂടെ തന്നെ പറയാൻ ശ്രമിക്കൂ. ക്ലീൻഡ് വൃത്തിയാക്കിയിട്ടുണ്ട്, വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു, വൃത്തിയാക്കിയിട്ടുണ്ടാകും. ഓക്കെ അല്ലേ? ഇനി ഓപ്പൺഡ് തുറന്നിട്ടുണ്ട്, തുറന്നിട്ടുണ്ടായിരുന്നു, തുറന്നിട്ടുണ്ടാകും. കോൾഡ് വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ചിട്ടുണ്ടാകും. ഗോൺ പോയിട്ടുണ്ട്, പോയിട്ടുണ്ടായിരുന്നു, പോയിട്ടുണ്ടാകും. ഡ്രങ്ക് കുടിച്ചിട്ടുണ്ട്, കുടിച്ചിട്ടുണ്ടായിരുന്നു, കുടിച്ചിട്ടുണ്ടാകും. സീൻ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാകും. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ വി വണ്ണ് മനസ്സിലാക്കല് അത്ര പ്രയാസമില്ല, ചെയ്യുന്നു, ഒറ്റ അർത്ഥമാണുള്ളത്. അതുപോലെ തന്നെ വി ടു ചെയ്തു, ഒരർത്ഥം മാത്രമാണുള്ളത്. ഇപ്പൊ നമുക്ക് കൺഫ്യൂഷൻ ഒന്നുമില്ല. എന്നാൽ വി ത്രീക്ക് മൂന്ന് അർത്ഥങ്ങളാണുള്ളത്. അപ്പൊ നമുക്ക് വി ത്രീയെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അതായത് വി ത്രീക്ക് നമ്മൾ എങ്ങനെയാണ് മൂന്ന് അർത്ഥങ്ങൾ കൊടുക്കുക എന്ന് അടുത്ത സ്ലൈഡിൽ നോക്കാം. അതായത് വി ത്രീ ഫോമിന്റെ വേർബിന്റെ തേർഡ് ഫോമാണ് വി ത്രീ ഫോം. അതിന്റെ മുമ്പിൽ ഹാസ് ആണോ ഹാവ് ആണോ അല്ലെങ്കിൽ ഹാഡ് ആണോ അല്ലെങ്കിൽ will have ആണോ ഏതാണ് വന്നത് എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചായിരിക്കും അർത്ഥം നമ്മൾ മാറ്റം വരുത്തേണ്ടത്. ഓക്കെ അല്ലേ? അതായത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് ഹാവിന്റെയും ഹാസിന്റെയും അർത്ഥം എന്താണ്? ഉണ്ട് എന്നാണ്. ഓക്കെ, ഉണ്ട്. അപ്പൊ നമ്മൾക്ക് ഈ വി ത്രീയുടെ മൂന്ന് അർത്ഥങ്ങളിൽ ഉണ്ട് എന്ന് വരുന്ന അർത്ഥം ഏതാണ്? അത് ആദ്യത്തെ അർത്ഥമാണ്, ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതായത് ആ ഒരു അർത്ഥം നമ്മൾ എപ്പോഴാണ് കൊടുക്കുക? വി ത്രീ വേർബിന്റെ തേർഡ് ഫോമിന് മുമ്പിൽ ഹാസോ ഹാവോ വന്നാലാണ് നമ്മൾ ഏതർത്ഥം കൊടുക്കേണ്ടത്? ചെയ്തിട്ടുണ്ട് എന്ന അർത്ഥം കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ ഹാഡിന്റെ അർത്ഥം പഠിച്ചിട്ടില്ലേ? അതും പഠിച്ചിട്ടുണ്ട്. എന്താണ് പഠിച്ചത്? ഉണ്ടായിരുന്നു എന്നാണ്. അപ്പൊ മൂന്ന് അർത്ഥങ്ങളും നോക്കി അതിൽ ഉണ്ടായിരുന്നു എന്ന് വരുന്ന അർത്ഥം ഏതാണ്? രണ്ടാമത്തെ അർത്ഥമാണ്, ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ അല്ലേ? അതായത് ഒരു വി ത്രീയുടെ മുമ്പിൽ ഹാഡ് ആണ് വന്നതെങ്കിൽ നമ്മൾ അവിടെ കൊടുക്കേണ്ട അർത്ഥം ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന അർത്ഥമാണ് കൊടുക്കേണ്ടത്. ഇനി will have, വില്ല് എന്നുള്ളത് ഫ്യൂച്ചറിനെ സൂചിപ്പിക്കുന്ന ഒരു പദമാണ്. Will have എന്ന് പറഞ്ഞാൽ ഉണ്ട് പ്ലസ് ആകും, അതായത് ഉണ്ടാകുമെന്നാണ്. ഓക്കെ, അതായത് ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആയിട്ടില്ല, ഇനി വരാൻ പോകുന്ന ആകുന്ന ഒരു സംഗതിയാണ് ഫ്യൂച്ചർ. അതായത് ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെയാണ് വില്ല് സൂചിപ്പിക്കുക. അപ്പൊ will plus have, ഉണ്ട് പ്ലസ് ആകും, ഉണ്ടാകുമെന്നാണ് വിൽ ഹാവിന്റെ അർത്ഥം വരുന്നത്. അപ്പൊ നമ്മൾ വി ത്രീയുടെ മൂന്നാമത്തെ അർത്ഥം നോക്കിയാൽ ചെയ്തിട്ടുണ്ടാകുമെന്നാണ്.
അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു വി ത്രീയുടെ മുമ്പിൽ will have വന്നാലാണ് നമ്മൾ ആ അർത്ഥം കൊടുക്കേണ്ടത്, ചെയ്തിട്ടുണ്ടാകും എന്ന അർത്ഥം കൊടുക്കേണ്ടത്. അപ്പോൾ കൃത്യമായിട്ട് വി ത്രീയുടെ മൂന്ന് അർത്ഥങ്ങളും ആ മൂന്ന് അർത്ഥങ്ങളും എപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നും ഈ സ്ലൈഡിലൂടെ പഠിച്ചു കഴിഞ്ഞു. അതായത് വർക്ക്ഡ് എന്ന വേർബ് നമ്മൾ വി ത്രീ ഫോം ആണ്, വർക്കിന്റെ വി ത്രീ ഫോം ആണ് വർക്ക്ഡ് എന്നുള്ള വേർബ്. അങ്ങനെയാണെങ്കിൽ വർക്ക്ഡിന്റെ മുന്നിൽ ഹാവോ ഹാസോ ആണ് വന്നത് എങ്കിൽ ജോലി ചെയ്തിട്ടുണ്ട് എന്നർത്ഥം വെക്കണം. ഓക്കെ അല്ലേ? ജോലി ചെയ്തു പ്ലസ് ഉണ്ട്, ജോലി ചെയ്തിട്ടുണ്ട് എന്ന് അർത്ഥം വെക്കണം. ഇനി വർക്ക്ഡിന് മുന്നിൽ ഹാഡ് ആണ് വന്നതെങ്കിൽ, അതായത് ഹാഡ് വർക്ക്ഡ് എന്നാണ് ഉള്ളത് എങ്കിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് അർത്ഥം കൊടുക്കേണ്ടത്. ഇനി will have ആണ് മുന്നിൽ വന്നിട്ടുള്ളത് എങ്കിൽ, അതായത് will have worked എന്നാണ് വന്നിട്ടുള്ളത് എങ്കിൽ ജോലി ചെയ്തിട്ടുണ്ടാകും എന്നാണ് നമ്മൾ അർത്ഥം കൊടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ക്ലീൻഡ് എങ്ങനെയായിരിക്കും? ക്ലീൻഡ് വി ത്രീ ഫോം ആണ്. ക്ലീന് എന്ന വേർബിന്റെ വി ത്രീ ഫോം ആണ് ക്ലീൻഡ്. അതിനു മുമ്പ് ഹാവോ ഹാസോ ആണ് വന്നിട്ടുള്ളതെങ്കിൽ, അതായത് ഹാസ് ക്ലീൻഡ് അല്ലെങ്കിൽ have cleaned എന്നാണ് എങ്കിൽ വൃത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് അർത്ഥം കൊടുക്കേണ്ടത്. ഇനി ഹാഡ് ക്ലീൻഡ് എന്നാണ് എങ്കിൽ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു എന്നാണ് കൊടുക്കേണ്ടത്. ഇനി will have cleaned എന്നാണെങ്കിൽ വൃത്തിയാക്കിയിട്ടുണ്ടാകും എന്നാണ് അർത്ഥം കൊടുക്കേണ്ടത്. ഇനി ഓപ്പൺഡ്, അടുത്ത വേർബ് ഓപ്പൺഡ്. ഓപ്പൺ എന്ന വേർബിന്റെ വി ത്രീ ഫോം ആണ്. അപ്പൊ ഓപ്പൺഡിന്റെ മുമ്പിൽ ഹാസോ ഹാവോ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഹാസ് ഓപ്പൺഡ് അല്ലെങ്കിൽ have opened എന്നാണെങ്കിൽ തുറന്നിട്ടുണ്ട് എന്നാണ് അർത്ഥം കൊടുക്കേണ്ടത്. ഇനി ഹാഡ് ഓപ്പൺഡ് എന്നാണെങ്കിൽ തുറന്നിട്ടുണ്ടായിരുന്നു. Will have opened എന്നാണെങ്കിൽ തുറന്നിട്ടുണ്ടാവും. ഓക്കെ, ഇനി സീൻ എന്ന വി ത്രീ ഫോം നോക്കിയാൽ സി എന്ന കാണുക എന്നർത്ഥം വരുന്ന സി എന്നതിന്റെ വി ത്രീ ഫോം ആണ് സീൻ. ഓക്കെ അല്ലേ? അതിന്റെ മുന്നിൽ ഹാസോ ഹാവോ ആണ് വന്നിട്ടുള്ളത് എങ്കിൽ കണ്ടിട്ടുണ്ട് എന്നാണ് അർത്ഥം. Have seen അല്ലെങ്കിൽ ഹാസ് സീൻ. ഇനി ഹാഡ് സീൻ എന്നാണെങ്കിൽ കണ്ടിട്ടുണ്ടായിരുന്നു. Will have seen എന്നാണെങ്കിൽ കണ്ടിട്ടുണ്ടാകും. ഇപ്പൊ നിങ്ങൾ കൃത്യമായിട്ടും വി ത്രീയുടെ മൂന്ന് അർത്ഥങ്ങളും എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ കൃത്യമായി മനസ്സിലായിട്ടുണ്ടാകും അല്ലെ? അപ്പൊ ഇനി വേർബിന്റെ V one, V two, V three ഏത് ഫോമുകളെ കണ്ടാലും തിരിച്ചറിയാനും കൃത്യമായ അർത്ഥം കൊടുക്കാനും നമുക്ക് സാധിക്കില്ലേ? എന്തായാലും സാധിക്കും, ഉറപ്പാണ്. കാരണം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോന്നും പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത സ്ലൈഡിലൊന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ചില വേർബുകളെ കാണുമ്പോൾ ഈസി ആയിട്ട് V one, V two, V three പറയാൻ സാധിക്കും. ചില വേർബുകളെ കാണുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അതിന്റെ വി വണ്ണോ വി ടു വി ത്രീയോ പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. അതായത് റെഗുലർ വേർബ്സ്, ഇറഗുലർ വേർബ്സ് രണ്ട് കാറ്റഗറിയാണുള്ളത്. റെഗുലർ വേർബ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അഞ്ചെണ്ണം കൊടുത്തിട്ടുണ്ട്. Play, played, played, work, worked, worked, clean, cleaned, cleaned, call, called, called, open, opened, opened. എല്ലാത്തിനെയും വി വണ്ണിനെയൊക്കെ വി ടു വി ത്രീ ആക്കിയത് ശ്രദ്ധിച്ചോ? ഇ ഡി ചേർത്ത് കൊടുത്തിട്ടാണ്. ഓക്കെ, ഓപ്പൺ എന്നതിനെ ഓപ്പൺഡ്, ഓപ്പൺഡ്. അപ്പൊ അതൊരു കൃത്യമായ ഒരു പാറ്റേൺ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു കൃത്യതയോടുകൂടെ ഇ ഡി അല്ലെങ്കിൽ വെറും ഡി മാത്രം കൊടുത്ത് വി ടു വി ത്രീയും ക്രിയേറ്റ് ചെയ്യുന്ന വേർബുകളെയാണ് റെഗുലർ വേർബ്സ് എന്ന് നമ്മൾ പറയുക. അങ്ങനെയാണെങ്കിൽ ഇംഗ്ലീഷിൽ ഏകദേശം വേർബുകളും റെഗുലർ വേർബ്സ് ആണ്. ഇറഗുലർ വേർബ്സ് കുറച്ച് മാത്രമേ ഉള്ളൂ. ഇറഗുലർ വേർബ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചതുപോലെ go, went, gone, eat, ate, eaten, drink, drank, drunk, see, saw, seen, sleep, slept, slept. ഇപ്പൊ ഈ വേർബ്സുകൾ നോക്കിയാൽ നമുക്ക് കൃത്യമായ ഓർഡറിലല്ലാതെയാണ് വി ടുവും വി ത്രീയും ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയുള്ള വേർബ്സുകളെ ഇറഗുലർ വേർബ്സ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് കൃത്യമായ രീതിയിലല്ലാതെ വി ടുവും വി ത്രീയും ഉള്ള വേർബുകളാണ് ഇറഗുലർ വേർബ്സ്. പൊതുവെ നമുക്ക് റെഗുലർ വേർബ്സിനെ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാനും നമുക്ക് കൃത്യമായി ഉപയോഗിക്കാനും പറ്റും. പക്ഷെ ഇറഗുലർ വേർബ്സിനെ കുറിച്ച് പഠിക്കുമ്പോൾ അത് കൃത്യമായി മനഃപ്പാഠമാക്കി തന്നെ കാണാതെ പഠിച്ച് അതിന്റെ കൃത്യമായ സ്പെല്ലിങ്ങുകളൊക്കെ ഓർത്ത് വെച്ച് പഠിക്കുക തന്നെ വേണം. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ വേർബ്സിനെ കുറിച്ചാണ് പഠിച്ചത്. വി വണ്ണ് എന്താണെന്ന് പഠിച്ചു, വി ടു എന്താണെന്ന് പഠിച്ചു, വി ത്രീ എന്താണെന്ന് പഠിച്ചു, ഓരോന്നിന്റെ അർത്ഥങ്ങളും പഠിച്ചു. ഇനി അടുത്തതിൽ ടു പ്രാക്ടീസ്, നമുക്ക് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ സ്ലൈഡിൽ പത്തോളം വേർബുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനെ V one, V two, V three അർത്ഥം കൊടുത്തുകൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, അപ്പൊ കളിക്കുക എന്നർത്ഥം വരുന്ന പ്ലേ. ഇപ്പൊ പ്ലേ, പ്ലേഡ്, പ്ലേഡ്, അതിന്റെ V one, V two, V three പഠിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞ് പഠിക്കുക. Play, played, played, work, worked, worked, clean, cleaned, cleaned, call, called, called, open, opened, opened, go, went, gone, eat, ate, eaten, drink, drank, drunk, see, saw, seen, sleep, slept, slept. Okay, അപ്പൊ പ്ലേയുടെ അർത്ഥം കളിക്കുക എന്നാണ്. അങ്ങനെയാണെങ്കിൽ play, played, played, V one, V two, V three. V വണ്ണിന്റെ അർത്ഥം ചെയ്യുന്നു എന്നാണ്. അപ്പൊ പ്ലേ കളിക്കുന്നു, വി ടു പ്ലേഡ് കളിച്ചു, അടുത്ത വി ത്രീ പ്ലേഡ് കളിച്ചിട്ടുണ്ട്, കളിച്ചിട്ടുണ്ടായിരുന്നു, കളിച്ചിട്ടുണ്ടാകും. ഈ രീതിയിൽ നിങ്ങൾ ബാക്കിയുള്ള ഒൻപത് വേർബുകളെയും നിങ്ങൾ അർത്ഥം കൊടുത്ത് മനസ്സിലാക്കി പഠിക്കണം. ഓക്കെ അല്ലേ? ആ വി ത്രീയിൽ തന്നെ മൂന്ന് അർത്ഥങ്ങൾ എപ്പോഴാണ് വരിക എന്നതും ഈ പ്രാക്ടീസിൽ ഉൾപ്പെടുത്തണം. അതായത് ഹാസോ ഹാവോ വരുമ്പോഴാണ് ഹാസ് പ്ലേഡ് അല്ലെങ്കിൽ have played എന്ന് പറയുമ്പോഴാണ് കളിച്ചിട്ടുണ്ട് എന്നാവുക. ഹാഡ് ആണ് വരുന്നത് എങ്കിൽ ഹാഡ് പ്ലേഡ് എന്നാണെങ്കിൽ കളിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് അർത്ഥം കൊടുക്കേണ്ടത്. Will have played എന്നാണെങ്കിൽ കളിച്ചിട്ടുണ്ടാകുമെന്നാണ് അർത്ഥം കൊടുക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ ബാക്കിയുള്ള ഒൻപത് വേർബുകളും ഈ ക്ലാസ്സിൽ വെച്ച് തന്നെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ വേർബിന്റെ ഫോംസുകളെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനും ഇനി വരുന്ന ക്ലാസ്സുകളിൽ വളരെ ഈസി ആയിട്ട് സെന്റൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാനും സ്വന്തമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ സാധിക്കുകയുള്ളൂ. ഓക്കെ അല്ലേ? അപ്പൊ അടുത്ത ക്ലാസ്സിൽ V one, V two, V three ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയി പഠിക്കാം. See you soon.